ഇംഗ്ലീഷിൽ എത്രത്തോളം കട്ടിയുള്ള വാക്കുകൾ ഉപയോഗിക്കാമോ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ അവർക്ക് മുൻകൂർ വാണിംഗ് കൊടുത്തിരുന്നില്ല എന്ന് സ്ഥാപിക്കാനാണ് ഇവിടെ ശ്രമിച്ചത്. ഞാൻ ഈ സഭയിലൂടെ ഈ രാജ്യത്തെ ജനങ്ങളെ വ്യക്തമായി തന്നെ ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ കേരള സർക്കാരിന് വളരെ വ്യക്തമായ വാണിംഗ് ഈ ദുരന്തത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്നതാണ്. ജൂലൈ ഇരുപത്തിമൂന്നിന് ദുരന്തമുണ്ടാകുന്നതിന് ഏഴ് ദിവസം മുമ്പ്. മാത്രമല്ല, പിന്നീട് ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും വാണിംഗ് കേരളത്തിന് അയച്ചിരുന്നു. ഇരുപത്തിയാറിന് കേരളത്തിന് നൽകിയ നിർദ്ദേശത്തിൽ ഇരുപത് മില്ലിമീറ്റർ കൂടുതൽ വലിയ മഴയുണ്ടാകുമെന്നും മണ്ണിടിച്ചിലുണ്ടാകുമെന്നും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നും ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെന്നും വളരെ കൃത്യമായി തന്നെ അവരെ അറിയിച്ചിരുന്നു. ഞാൻ ഈ സമയത്ത് ഇതൊന്നും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഏർലി വാർണിംഗ് സിസ്റ്റത്തെ കളിയാക്കുന്ന രീതിയിൽ ഇവിടെ പലരും പരാമർശിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടി വന്നത്. Please listen us, please listen us, ഞങ്ങളെ കേൾക്കൂ, ഞങ്ങളെ കേൾക്കൂ എന്ന് ഇവിടെ ഇരുന്ന് ബഹളം വെക്കുന്നതിന് പകരം ഞങ്ങൾ അയച്ചു തന്നത് വായിച്ചു പഠിക്കാൻ ശ്രമിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ വാണിംഗ് ഉപയോഗപ്പെടുത്തി പല സംസ്ഥാനങ്ങളും ഒരു ആളുടെ ജീവന് പോലും അപകടമില്ലാത്ത തരത്തിൽ ദുരന്ത നിവാരണം നടത്തിയിട്ടുണ്ട്. ആദരണീയ സഭാപതിജി, വളരെ വ്യക്തമായി തന്നെ എനിക്ക് പറയാൻ കഴിയും, രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ ദുരന്തമുണ്ടായാൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിക്കുക. അതായത് ദുരന്തമുണ്ടായതിനു ശേഷം അതിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക. ഇത് മാത്രമായിരുന്നു സർക്കാരിന്റെ ജോലി. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ രാജ്യത്ത് ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് ദുരന്ത സാധ്യതകൾ കണ്ടെത്താനുള്ള മാർഗത്തെക്കുറിച്ച് അദ്ദേഹമാണ് ചിന്തിച്ചത്. അതിനുള്ള സംവിധാനം ഈ രാജ്യത്തൊരുക്കി സംസ്ഥാനങ്ങൾക്ക് വേണ്ട മുന്നറിയിപ്പ് നൽകി ദുരന്തമുണ്ടാകാതെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു തീരുമാനം ആദ്യമായി എടുത്തത് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ്. ആദരണീയ സഭാപതി ജി, ജൂലൈ പതിനെട്ട് തന്നെ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു, പശ്ചിമഘട്ട മേഖലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന്. അതിനുശേഷം ജൂലൈ ഇരുപത്തിമൂന്നിന് അതിഭീകരമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പശ്ചിമഘട്ട മേഖലയിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും ഇരുപത് എം എമ്മിന് മുകളിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ വലിയ മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് കൊടുത്തിട്ട് കേന്ദ്രം എന്തു ചെയ്തു എന്ന് ഈ സഭയിൽ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇരുപത്തിമൂന്നിന് തന്നെ, ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ എൻ ഡി ആർ എഫിന്റെ എട്ട് സംഘങ്ങളെ കേരളത്തിലേക്ക് അയച്ചിരുന്നു. കാരണം കേന്ദ്ര സർക്കാരിന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു ഏതാണ്ട് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ കേരളത്തിൽ ഈ തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ദുരന്ത നിവാരണ സേനയുടെ ഒൻപത് സംഘത്തെ കേരളത്തിലേക്ക് കേന്ദ്രം അയച്ചത്. ദുരന്ത നിവാരണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്നത് ഈ ലോകത്തുള്ള പരമാവധി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന രീതിയിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ലോകത്ത് ഏറ്റവും നല്ല കാലാവസ്ഥാ നിരീക്ഷണ മുന്നറിയിപ്പ് സംവിധാനം പ്രവർത്തിക്കുന്നത് ഇന്ത്യയിലാണ്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പേ കണ്ടെത്തി മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന സംവിധാനം ലോകത്ത് നാല് രാജ്യങ്ങളിൽ മാത്രമാണുള്ളത്. അതിലൊന്ന് ഭാരതമാണ്. അതിൽ നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. പക്ഷേ രണ്ടാമത്തെ കാര്യം, കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ നിർദ്ദേശമനുസരിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ആ ദുരന്തമുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്ന് ആ ജനങ്ങളെ ഒഴിപ്പിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരുകൾക്കാണ്. അതിന് കേന്ദ്രം സഹായം ചെയ്യാറുണ്ട്. അതിനാണ് ദേശീയ ദുരന്ത നിവാരണ സേനയെ ഉപയോഗിക്കുന്നത്. ആ സേനയെ സംസ്ഥാനത്തിന് ഞങ്ങൾ വിട്ടുകൊടുത്തിരുന്നു. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് കൊടുത്ത മേഖലയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുക എന്നുള്ളതാണ് സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. മുൻപ് പല സംസ്ഥാനങ്ങളും കേന്ദ്രം നൽകുന്ന ഈ മുന്നറിയിപ്പുകൾ പരിഗണിച്ച് അവരുടെ നാട്ടിൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തത്തിൽ നിന്നും ജനങ്ങൾക്ക് അപകടമുണ്ടാകാത്ത അവസ്ഥയുണ്ടാക്കിയിട്ടുണ്ട്. ആദരണീയ സഭാപതിജി, രണ്ടായിരത്തിൽ ഒഡീഷയിൽ വളരെ വലിയൊരു ചുഴലിക്കാറ്റുണ്ടായി. ആ വലിയ ദുരന്തത്തിൽ മരണം സംഭവിച്ചത് ഏതാണ്ട് പതിനായിരത്തോളം ആളുകൾക്കാണ്. പക്ഷേ കഴിഞ്ഞ വർഷം അതുപോലെ തന്നെ വലിയൊരു ചുഴലിക്കാറ്റ് ഒഡീഷയിലുണ്ടായി. ആ സമയത്ത് ബി ജെ പി അല്ല ഒഡീഷ ഭരിക്കുന്നത്, നവീൻ പട്നായിക്കിന്റെ സർക്കാരായിരുന്നു. കേന്ദ്രം ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് കൃത്യമായ നിർദ്ദേശം അവർക്ക് നൽകി. അതിനനുസരിച്ച് സംസ്ഥാനം ആക്റ്റീവായി പ്രവർത്തിച്ചു. ദുരന്തമുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയിലെ ജനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി. പരമാവധി കാഷ്വാലിറ്റി കുറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞു. അബദ്ധത്തിൽ ഒരാൾ മാത്രമാണ് അത്രയും വലിയ ചുഴലിക്കാറ്റിൽ ഒഡീഷയിൽ കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഗുജറാത്തിൽ വളരെ വലിയൊരു ചുഴലിക്കാറ്റുണ്ടായി. മൂന്ന് ദിവസം മുമ്പാണ് കേന്ദ്രത്തിന് ആ സംസ്ഥാനത്തിന് നിർദ്ദേശം കൊടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ ആ നിർദ്ദേശം അനുസരിച്ച് സംസ്ഥാനം വളരെ പെട്ടെന്ന് ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചു. അതിന്റെ ഫലമായി എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഗുജറാത്തിൽ ഒരു മനുഷ്യന്റെ ജീവന് പോലും ആപത്തുണ്ടായില്ല. മനുഷ്യരെന്ന് മാത്രമല്ല, ഒരു പശു പോലും അത്രയും വലിയ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഗുജറാത്തിൽ അടിച്ചിട്ടും അപകടത്തിൽപ്പെട്ടില്ല. ഒരു പശുവിന്റെ പോലും ജീവൻ അവിടെ നഷ്ടമായില്ല. കാരണം കേന്ദ്രം നിർദ്ദേശം നൽകി മൂന്ന് ദിവസം കൊണ്ട് ദുരന്തമുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയിലെ ഏതാണ്ട് ഇരുപത്തയ്യായിരം ആളുകളെ ആ സംസ്ഥാനം ഒഴിപ്പിച്ച് സുരക്ഷിത മേഖലയിലേക്ക് മാറ്റിയിരുന്നു. ആദരണീയ സഭാപതിജി, ഞാൻ വളരെ കൃത്യമായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കുറച്ചു മുമ്പ് കർണാടക എം പി പറഞ്ഞിരുന്നു, ഡൽഹി I I ടിയുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ പ്രത്യേക മേഖലകളിൽ അനധികൃതമായി താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്നും അവരെ അവിടുന്ന് മാറ്റണമെന്ന് Delhi I I T report നൽകിയിട്ട് ആറേഴ് വർഷമായെന്ന് കർണാടക എം പി പറയുന്നുണ്ടായിരുന്നു. ആ എം പിയെ പ്രതിപക്ഷത്തുള്ളവർ ആക്രമിക്കുന്നതാണ് എല്ലാവരും കണ്ടത്. പക്ഷേ ആ എം പി പറഞ്ഞത് വളരെ കൃത്യമായ കാര്യം തന്നെയാണ്. മണ്ണിടിച്ചിൽ പോലെയുള്ള ദുരന്തങ്ങൾ ബാധിക്കാൻ സാധ്യതയുള്ള ഏതാണ്ട് നാലായിരം കുടുംബങ്ങൾ അനധികൃതമായി പല മേഖലകളിൽ കേരളത്തിൽ താമസിക്കുന്നുണ്ട് എന്നുള്ള report Delhi I I T രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നൽകിയിരുന്നു. ആ നാലായിരം കുടുംബങ്ങൾ ഏത് മേഖലയിൽ എവിടെയൊക്കെയാണെന്നുള്ള കൃത്യമായ റിപ്പോർട്ട് നൽകിയിരുന്നു. ആ നൽകിയ റിപ്പോർട്ടിലെ നാലായിരം കുടുംബങ്ങളിൽ പെടുന്നതാണ് ആദരണീയ സഭാപതിജി ഇന്നലെ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട ആ നിർഭാഗ്യവാന്മാരായ മനുഷ്യർ. ആദരണീയ സഭാപതിജി, എനിക്കിത് പറയുന്നതിൽ വിഷമമുണ്ട്. ആറു വർഷത്തിനു മുമ്പ് ആ മേഖലയിലുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്നുള്ള report Delhi I I T Kerala സംസ്ഥാന സർക്കാരിന് കൊടുത്തിരുന്നതാണ്. ഈ സാധാരണ ജനങ്ങളെ ആ മേഖലയിൽ നിന്ന് മാറ്റി സുരക്ഷിതമായ മേഖലയിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിന് കേരളത്തിനെ ആരാണ് തടഞ്ഞത്? എന്തുകൊണ്ടാണ് കേരളം അത് ചെയ്യാതിരുന്നത്? പ്രതിപക്ഷത്തു നിന്ന് ബഹളമുണ്ടാക്കുന്ന ആളുകളെ നോക്കി അമിത്ഷാ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കൂടുതൽ സംസാരിച്ചാൽ അത്രയും കൂടുതൽ ദോഷം നിങ്ങൾക്കുണ്ടാവും. എന്നെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ട് ഇവിടെ വെറുതെ ഇരുന്ന ആളാണ്. എന്നെ കൊണ്ട് കുത്തി കുത്തി ഓരോന്ന് നിങ്ങൾ പറയിക്കുകയാണ്. ആദരണീയ സഭാപതിജി, അതുപോലെ തന്നെ പ്രതിപക്ഷത്തു നിന്നുണ്ടായ മറ്റൊരു ആരോപണമാണ് കേന്ദ്രം നൽകുന്ന എസ് ഡി ആർ എഫ് ഫണ്ടിൽ നിന്ന് പണം ഉപയോഗിക്കാൻ കേന്ദ്രം സംസ്ഥാനങ്ങളെ അനുവദിക്കുന്നില്ല എന്ന്. തീർത്തും തെറ്റായ ആരോപണമാണ് പ്രതിപക്ഷത്തു നിന്ന് എം പിമാർ ഉന്നയിച്ചത്. ഞാൻ ആ കാര്യത്തിലും ഒരു കൃത്യത വരുത്താൻ ആഗ്രഹിക്കുന്നു. കാരണം സഭയിൽ തെറ്റായ കാര്യങ്ങൾ പറയാൻ പാടില്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന എസ് ഡി ആർ എഫ് എന്ന ദുരന്ത നിവാരണ ഫണ്ടിൽ പത്ത് ശതമാനം സംസ്ഥാനത്തിന് തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മറ്റൊരു ഗൈഡ് ലൈനും നോക്കാതെ അവരുടെ ഇഷ്ടമനുസരിച്ച് ചെലവഴിക്കാനുള്ള അധികാരം കേന്ദ്രം നൽകുന്നുണ്ട്. മാത്രമല്ല, ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം, അതായത് കേന്ദ്രം എസ് ഡി ആർ എഫിലേക്ക് നൽകിയ മുഴുവൻ പണവും സംസ്ഥാനത്തിന് ദുരന്ത മേഖലയിൽ ഉപയോഗിക്കുന്നതിന് കേന്ദ്രത്തിന്റെ അനുവാദം ആവശ്യമില്ല. പക്ഷേ ഏതൊക്കെ മേഖലയിൽ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ആ ഗൈഡ് ലൈൻ പാലിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമോ അപ്രൂവലോ ആവശ്യമില്ലാതെ തന്നെ സംസ്ഥാനങ്ങൾക്ക് S D R F fund നൂറ് ശതമാനവും ഉപയോഗിക്കാനുള്ള അധികാരമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരിക്കുന്ന ആ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടാണ് സംസ്ഥാനങ്ങൾ പണം ചെലവഴിക്കുന്നതെങ്കിൽ യാതൊരു തരത്തിലുള്ള അനുവാദവും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ കേന്ദ്രം ദുരന്ത നിവാരണ ആവശ്യങ്ങൾക്കായി നൽകുന്ന ഈ പ്രത്യേക ഫണ്ട് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മറ്റേതെങ്കിലും തരത്തിൽ വഴിവിട്ട് ചെലവഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനത്തിൽ കേന്ദ്രം ആ തരത്തിൽ ഒരു ഗൈഡ് ലൈൻസ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും കേന്ദ്രം ദുരന്ത നിവാരണത്തിന് നൽകുന്ന പണത്തിന്റെ പത്ത് ശതമാനം സംസ്ഥാനം അവരുടെ ഇഷ്ടത്തിന് ഏത് രീതിയിൽ ചെലവഴിച്ചാലും അത് ചോദിക്കാൻ കേന്ദ്രം വരാറുമില്ല.
അത് ദുരന്ത മേഖലയിൽ തന്നെയാണോ നിങ്ങൾ ചെലവഴിച്ചത് എന്ന് പോലും ഞങ്ങൾ ചോദിക്കാറില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോട്ടെ എന്നാണ് കേന്ദ്രം കരുതുന്നത്. പക്ഷേ തൊണ്ണൂറ് ശതമാനം അത് ദുരന്ത നിവാരണ മേഖലയിൽ കേന്ദ്ര സർക്കാരിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ച് മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ. ഇത്രയെങ്കിലും നോക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ലേ? ഇതൊരു രാഷ്ട്രീയ പാർട്ടി ഫണ്ട് കൊടുക്കുന്നത് പോലെയല്ല, ഇതൊരു സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു നിയമമുണ്ട്, രീതികളുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് കൃത്യമായി പാലിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമോ അപ്രൂവലോ പോലും ആവശ്യമില്ലാതെ സംസ്ഥാനങ്ങൾക്ക് എസ് ഡി ആർ എഫിലേക്ക് നൽകിയിരിക്കുന്ന മുഴുവൻ പണവും സംസ്ഥാനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ മുടക്കി ഭാരതം ദുരന്തത്തിൽ മുന്നറിയിപ്പ് നൽകാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഈ സംവിധാനം ഉപയോഗിച്ച് നൽകുന്ന മുന്നറിയിപ്പുകൾ സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ഈ സഭയിലുള്ള എല്ലാ അംഗങ്ങൾക്കും വെബ്സൈറ്റുകൾ വഴി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കും ആ ഇൻഫർമേഷൻ ലഭിക്കുന്നുണ്ട്. നമ്മുടെ പല എം പിമാരും ഈ സൈറ്റുകളൊന്നും ഓപ്പൺ ചെയ്ത് നോക്കാറ് പോലുമില്ല. അവരുടെ താല്പര്യം മറ്റു പലതുമാണ്. ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടേ മതിയാകൂ. നിങ്ങൾ പറയുന്നത് മുഴുവനായും ഞാൻ ഇവിടെ ഇരുന്ന് നിശബ്ദനായി കേട്ടുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടേ മതിയാകൂ. ഈ രീതിയിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സഭ കൊണ്ടുപോകാൻ പറ്റില്ല. ആദരണീയ സഭാപതിജി, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ രീതിയിൽ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന നിർദ്ദേശങ്ങൾ സംസ്ഥാനങ്ങൾ അനുസരിക്കാൻ തയ്യാറാകണം, അത് പാലിക്കാൻ തയ്യാറാകണം. ജനങ്ങളുടെ സ്വത്തിനും ജീവനും ആ രീതിയിൽ പ്രാധാന്യം നൽകി ഉണർന്ന് വേണ്ട വിധം പ്രവർത്തിക്കാൻ തയ്യാറാകണം. അതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിഭീകരമായ മഴയെക്കുറിച്ച് നമുക്ക് ഏഴു ദിവസം മുമ്പ് മുന്നറിയിപ്പ് നൽകാൻ കഴിയും. ഉഷ്ണതരംഗം ഉണ്ടാകുന്നതിന് ഏഴു ദിവസം മുമ്പ് സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാറുണ്ട്. കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഉണ്ടാകുന്നതിന് ഏഴു ദിവസം മുമ്പ് എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം മുന്നറിയിപ്പ് നൽകാറുണ്ട്. എന്തിന്, വൈദ്യുത മേഖലയിൽ പോലും ഏർലി വാർണിംഗ് സിസ്റ്റം ഈ രാജ്യത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ വൈദ്യുത ലൈനുകൾ തകരാറിലാകുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് കളക്ടറിന് നേരിട്ട് വിവരങ്ങൾ ലഭിക്കുന്ന തരത്തിലാണ് ആ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഞാൻ സമ്മതിക്കുന്നു, ഇക്കാര്യങ്ങൾ പലർക്കും അറിയുന്നുണ്ടാവില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ അത് അറിയുന്നില്ല എന്നതും ഗുരുതരമായ തെറ്റ് തന്നെയാണ്. എന്നോട് ഇവരൊക്കെ ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, എനിക്ക് തിരിച്ചും ചോദിക്കാൻ കഴിയും. ഇത്രയും നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും എൻ ഡി ആർ എഫിന്റെ ഒൻപത് സംഘങ്ങളെ ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ കേരളത്തിലേക്ക് അയച്ചിട്ടും അവരെ പോലും കേരളം ഉപയോഗപ്പെടുത്തിയില്ല. എന്തുകൊണ്ട്? ഇത്രയും മുന്നറിയിപ്പ് നൽകിയിട്ടും അവിടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു പുല്ല് വില പോലും നൽകാതെ അവരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കാനോ അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കാനോ പോലും കേരളം തയ്യാറായില്ലെങ്കിൽ എന്തുകൊണ്ട്? കേന്ദ്ര ഗവൺമെന്റിന് ദുരന്ത നിവാരണ സംഘത്തെ സംസ്ഥാനങ്ങളിലേക്ക് അയക്കാൻ മാത്രമേ കഴിയുള്ളൂ. അവർ എപ്പോൾ മുതൽ പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കുന്നത് അതാത് ജില്ലാ കളക്ടറാണ്. ഈ ദുരന്തമുണ്ടായ ദിവസം രാവിലെ നാല് മണിക്ക് എൻ ഡി ആർ എഫ് സംഘത്തിന് കളക്ടറിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നു. അവർ വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തി അവരുടെ ജോലികൾ കൃത്യമായി ചെയ്തു തുടങ്ങുകയും അവരുടെ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സംസ്ഥാനം ആവശ്യപ്പെട്ട ഉടൻ തന്നെ കരസേനയും നാവികസേനയും വ്യോമസേനയും ഹെലികോപ്റ്ററുകളും എല്ലാ സംവിധാനങ്ങളും ദുരന്ത സ്ഥലത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കാൻ കേന്ദ്രത്തിന് കഴിഞ്ഞു. മിലിറ്ററി എഞ്ചിനീയറിംഗ് ഫോഴ്സ് വന്നിട്ട് അവിടെ താൽക്കാലിക പാലം പണിതിട്ടാണ് ആയിരത്തിലധികം ആളുകളെ ആ പാലത്തിലൂടെ ദുരന്തമുഖത്തുനിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ കുറേയധികം ആളുകളുടെ ജീവൻ നഷ്ടമായിട്ടുമുണ്ട്. അത്രയും ആളുകളുടെ ജീവൻ കൂടി രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന കാര്യത്തിൽ തീർച്ചയായും സർക്കാരിനും വ്യക്തിപരമായി എനിക്കും ദുഃഖമുണ്ട്. അതിന് സഭാപതിജി, എനിക്ക് ഈ സമയം എല്ലാ സംസ്ഥാനങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ദുരന്തം ഒഴിവാക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതികളിൽ യാതൊരു തരത്തിലുള്ള അലംഭാവവും കാണിക്കാതെ എല്ലാ സംസ്ഥാനങ്ങളും രാഷ്ട്രീയം നോക്കാതെ സഹകരിക്കാനും വളരെ പെട്ടെന്ന് തന്നെ ആ മുന്നറിയിപ്പുകൾ പരിഗണിച്ച് അവരെ കൊണ്ട് കഴിയുന്നത്രയും വേഗത്തിൽ ജോലികൾ ചെയ്യാനും തയ്യാറാകണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഞാൻ ഒരു ബില്ല് കൂടി ഈ ടൈമിൽ തന്നെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ എല്ലാവരുടെയും പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഏർലി വാർണിംഗ് സിസ്റ്റത്തിൽ ചിലപ്പോൾ പിഴവുകൾ സംഭവിക്കാം. അവർ നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ചിലപ്പോൾ ദുരന്തം ഉണ്ടായില്ലെന്നും വരാം. പക്ഷേ മുന്നറിയിപ്പുകൾ അനുസരിച്ചിട്ട് ആ പ്രദേശത്ത് നിന്ന് ജനങ്ങളെ മാറ്റാൻ സംസ്ഥാനങ്ങൾ തയ്യാറാകണം. മാറ്റി എന്നതുകൊണ്ട് ദോഷമൊന്നും സംഭവിക്കില്ലല്ലോ. മാറ്റിയില്ല എങ്കിലല്ലേ ഈ രീതിയിൽ അപകടമുണ്ടാകുന്നത്. എല്ലാ മുന്നറിയിപ്പുകളെയും ഒരുപോലെ തന്നെ കണ്ട് എല്ലാ സംസ്ഥാനങ്ങളും അതിന് വേണ്ട പരിഗണന നൽകി ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ തയ്യാറാകണം. ഈ രാജ്യത്ത് ഏത് സംസ്ഥാനത്ത് ദുരന്തമുണ്ടായാലും ഒരു തരത്തിലും അതിൽ രാഷ്ട്രീയം കലർത്താൻ മോഡി സർക്കാർ ആഗ്രഹിക്കുന്നില്ല. എല്ലാ ഭാരതീയരെയും ഒരുപോലെ തന്നെ കാണുന്ന ഒരു സർക്കാരാണ് ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലും ഏതൊക്കെ മേഖലകളിൽ എങ്ങനെയൊക്കെ ജനങ്ങളെ സഹായിക്കാൻ, സംസ്ഥാനങ്ങളെ സഹായിക്കാൻ കഴിയുമോ ആ രീതിയിലെല്ലാം സഹായിക്കാൻ പരമാവധി വേഗത്തിൽ ശ്രമിക്കുന്ന ഒരു സർക്കാരാണ് ഞങ്ങളുടേത്. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് കൺട്രോൾ റൂമിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. എന്റെ മന്ത്രാലയവും ഞാനും കൺട്രോൾ റൂമുമായി തുടർച്ചയായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, എന്റെ സഹമന്ത്രി നിത്യാനന്ദ് റായ് ദിവസം നാല് മണിക്കൂർ കൺട്രോൾ റൂമിൽ തന്നെ ഇരുന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. കേരളം കടന്നുപോകുന്ന ഈ ദുരന്തത്തിൽ കേരള സർക്കാരിനൊപ്പവും കേരളത്തിലെ ജനങ്ങൾക്കൊപ്പവും കേന്ദ്ര സർക്കാരും ഞങ്ങളുടെ മന്ത്രാലയവും ഒപ്പമുണ്ടാകുമെന്ന് ജനങ്ങൾക്കും മലയാള